മരണത്തിന്റെ മണമുള്ള വീട്. അങ്ങനെയാണ് ഗ്രാമത്തിലുള്ളവർ ആ പഴയ തറവാടിനെ വിളിച്ചിരുന്നത്. മേൽക്കൂര തകർന്ന് കാടുപിടിച്ചു കിടക്കുന്ന ആ പറമ്പിലേക്ക് പകൽ പോലും സൂര്യപ്രകാശം വീഴാറില്ല. അവിടെ രാത്രിയായാൽ കേൾക്കുന്ന ശബ്ദങ്ങൾ കാറ്റിന്റേതല്ല, മറിച്ച് വേറെന്തോ ആണെന്ന് പഴമക്കാർ വിശ്വസിച്ചു. ആ വീടിന്റെ ഹൃദയഭാഗത്തൊളിപ്പിച്ചുവെച്ച ആ നിലവറയായിരുന്നു എല്ലാവരുടെയും പേടിസ്വപ്നം. വർഷങ്ങളായി ആരും ആ പടിപ്പുര കടന്നിട്ടില്ല. എന്നാൽ വിധി രാഘവനെ അങ്ങോട്ടെത്തിച്ചു. ആ തറവാട് വൃത്തിയാക്കുക എന്നതായിരുന്നു അവന്റെ ജോലി. അന്നൊരു സന്ധ്യയ്ക്ക് ജോലി തീർക്കാനുള്ള തിടുക്കത്തിൽ അവൻ ദ്രവിച്ച തറയുടെ ഒരു ഭാഗം ഇളക്കി നോക്കി. അവന്റെ കണ്ണുകൾ തള്ളിപ്പോയി. തറയ്ക്കടിയിൽ ഇരുമ്പിൽ തീർത്ത തുരുമ്പിച്ച ഒരു ചെറിയ വാതിൽ. അത് തുറന്നാൽ കിട്ടാൻ പോകുന്ന നിധിയെക്കുറിച്ചോർത്താവാം രാഘവൻ രണ്ടാമതൊന്നാലോചിക്കാതെ ആ വാതിൽ വലിച്ചു തുറന്നു. തുറന്ന ദ്വാരത്തിലൂടെ മുകളിലേക്ക് വന്നത് അസഹനമായ ദുർഗന്ധവും മരവിപ്പിക്കുന്ന തണുപ്പുമായിരുന്നു. പെട്ടെന്ന് നിലവറയുടെ ആഴങ്ങളിൽ നിന്ന് പരുക്കൻ സ്വരത്തിലൊരു ചോദ്യം: "വാതിൽ തുറന്നോ? ഞങ്ങൾ കാത്തിരിക്കുകയായിരുന്നു." ഞെട്ടിപ്പോയ രാഘവൻ എഴുന്നേൽക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇരുട്ടിൽ നിന്ന് നീണ്ടുവന്ന മാംസമില്ലാത്ത അസ്ഥിക്കൂടത്തിന്റെ കൈകൾ അവന്റെ കാലുകളിൽ മുറുകെ പിടിച്ചുകഴിഞ്ഞിരുന്നു. ഭയം കൊണ്ടവന്റെ ശബ്ദം തൊണ്ടയിൽ കുരുങ്ങി. താഴെ ചുവന്ന കണ്ണുകളുള്ള നൂറുകണക്കിന് രൂപങ്ങൾ അവനെ നോക്കി ആർത്തിയിടെ ചിരിച്ചു. അതിലൊരാൾ ദ്രവിച്ചുപോയ പല്ലുകൾ കാട്ടിപ്പറഞ്ഞു, "ഇനി ഞങ്ങൾക്ക് പുറത്തിറങ്ങാം, പകരം നീ ഇവിടെ നിൽക്കൂ." ഒരു നിമിഷം, വെറും ഒരു നിമിഷം മാത്രം, ആ നിലവറയിൽ നിന്ന് അനേകം കറുത്ത നിഴലുകൾ പുറത്തേക്ക് പാഞ്ഞുപോയി. പകരം രാഘവൻ ആ ദ്വാരത്തിലേക്ക് വലിച്ചെടുക്കപ്പെട്ടു. പിറ്റേന്ന് രാവിലെ തറവാട് ശാന്തമായിരുന്നു. രാഘവനെ കാണാനില്ലെന്നു മാത്രം. പക്ഷേ ഇപ്പോൾ രാത്രിയായാൽ ആ നിലവറയുടെ വിടവിലൂടെ പുറത്തേക്ക് നോക്കുന്ന രണ്ട് തിളങ്ങുന്ന കണ്ണുകൾ കാണാം. അത് കരയുകയല്ല, വഴിപോക്കരെ നോക്കി ആർത്തിയോടെ മന്ത്രിക്കുകയാണ്: "വാതിൽ തുറക്കൂ, എനിക്ക് വിശക്കുന്നു."